Hi friends, car one used കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 2014 മോഡൽ 15 രജിസ്ട്രേഷനിൽ വരുന്ന ഡീസൽ i20, അതേപോലെ തന്നെ 2010 മോഡൽ CNG കയറ്റിയിട്ടുള്ള 20 കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഓട്ടോമാറ്റിക് 62,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് i20, അതേപോലെ തന്നെ 2015-ൽ ഇറങ്ങിയിട്ടുള്ള 98,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള മാഗ്ന ഓപ്ഷനിൽ വരുന്ന റെഡ് കളർ അടിപൊളി i20, അങ്ങനെ മൂന്ന് i20 ആട്ടോ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഓട്ടോമാറ്റിക്കിന്റെ വിശേഷങ്ങൾ നോക്കാം. ഇത് 2010 മോഡലാണ്. 62,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നിലവിൽ യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് സർവീസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. CVT ഓട്ടോമാറ്റിക്കിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ആസ്റ്റയാണ്, പെട്രോൾ ആണ്. ഈ ഒരു വണ്ടിയുടെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലാണ്. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. പുറകിലെ ഡിഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടി കൂടിയാണ്. ഇതിന് 20 കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം CNG kit കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് വില വരുന്നത് 2,50,000 രൂപയാണ്. 2010 ആസ്റ്റ ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നമ്മൾ മാഗ്നന്റെ വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ 2015 മോഡലിൽ വരുന്ന മാഗ്നയാണ്. ക്ലീൻ വണ്ടിയാണ്, യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ 98,000 കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. 2015-ൽ ഇറങ്ങിയിട്ടുള്ള മാഗ്ന ഓപ്ഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് വില ഉദ്ദേശിക്കുന്നത് 4,35,000 രൂപയാണ്. റെഡ് കളറിൽ ക്ലീൻ വണ്ടി ആയിട്ടാണുള്ളത്. യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. ഞാനിതിൽ നമ്പർ കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഫോട്ടോ കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. 4.35-ന് 2015 i20. ഇത് 2,50,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ അവസാനം പരിചയപ്പെടുന്ന 2014 മോഡൽ 15 രജിസ്ട്രേഷനിൽ വരുന്ന ഡീസൽ i20 ആണ്. ഇതിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. DRL കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഗ്രേ കളറിലാണ്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം തന്നെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. 4,25,000 റുപ്യ ഒരു വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ മാക്സിമം ലോണിൽ കിട്ടാൻ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ്. ഫുള്ള് ലോണിൽ തന്നെ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. വേറെ ടോട്ടൽ ലോസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ആ 2015 i20-ക്കും ഏകദേശം ഇതേ റേഞ്ചിനായിരിക്കും ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരിക. അത്യാവശ്യം കുഴപ്പമില്ലാതെ നീറ്റുണ്ട്. ടയർ സ്റ്റെപ്പിന് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ കൂടി ഒന്ന് കാണട്ടോ. നല്ല ലെഗ് റൂം വരുന്നുണ്ട്. അതേപോലെ തന്നെ വലിപ്പം കൂടി സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. പുറകിലേക്ക് AC window വരുന്നുണ്ട്. ഈ ഒരു വണ്ടിക്ക് 4.25 ലക്ഷം റുപ്യ വില വരുന്നുള്ളൂ. AC, power steering, power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ്. 2014 മോഡൽ മാഗ്ന ഓപ്ഷൻ 2015-ൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഡീസൽ വണ്ടി കേട്ടോ.
അപ്പോൾ 2015-ൽ വരുന്ന റെഡ് കളർ i20 പരിചയപ്പെട്ടു. 2,35,000 റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. സെക്കൻഡ് ഓണറാണ്. 90,000 കിലോമീറ്റർ ഓടിയത്. ഇത് 1,08,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2014-15-ൽ ഇറങ്ങിയിട്ടുള്ള ഡീസൽ വണ്ടിയാണ്. ഇതിന് 4,25,000 റുപ്യാണ് വില വരുന്നുള്ളൂ. ക്ലിയർ, മറ്റേ വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി വരുന്ന CNG കയറ്റിയിട്ടുള്ള ഏകദേശം ഒരു 20 കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന 2.5 ലക്ഷം റുപ്യേന്റെ വണ്ടിയുണ്ട്. അപ്പോൾ ഏത് വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും, ഇതെല്ലാം നിങ്ങൾക്ക് ഏതൊരു യൂസ്ഡ് കാറിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കാർ വണ്ണിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളൂ. ഈ കാർ വണ്ണിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കുമ്മിണിപ്പറമ്പ് കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ട് പുറകുവശത്തായിട്ടാണ് കാർ വൺ യൂസ്ഡ് കാർ വരുന്നത്. അപ്പോൾ കാരണം നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം കിട്ടും. വേഗം വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.